കൊറേ നാളായി ഇവളെ 58കാരെ പറഞ്ഞ് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
എന്നോട് പറയണ്ടെനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഇപ്പൊ ഒന്നും ചെയ്യണ്ട, മൂക്ക് കൈ വെച്ചിരുന്നോ, മേലോട്ട് നോക്കി ഇങ്ങനെ വെച്ചിരുന്നോ.
മൂക്കില് കൊറേ വെച്ചെടി, ഒരു റിസൾട്ട് ഉണ്ടായില്ല.
വേറെ അതിങ്ങനെ ആയി വെച്ചിട്ട് ആലോചിച്ചിരുത്താ മതി, അപ്പം റിസൾട്ട് ഉണ്ടായിക്കോളും.
എന്നാ ഈ ഒരു പാട്ട് പാടിത്തമ്മ, കുറച്ച് പാട്ടെങ്കിലും പാടിത്താ, എനിക്ക് കുറച്ച് ആശ്വാസം. രാത്രി ചാറ്റ് ചെയ്യുന്ന പോലെ പാട്ട് ചെയ്യുന്നുണ്ടോ?
പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇവിടെ ഇടമുണ്ട്.
ഓൾ അവിടെ ഹസ്സിന്റെ വീട്ടിൽ നിൽക്കുമ്പോഴേ രാത്രി ഇങ്ങനെ ചാറ്റ് ചെയ്യും. മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല, എവിടേക്കു പോയി.
പാട്ട് നിർത്തേ, ഇവറ്റകളോട് രണ്ട് വർത്താനം പറയരുന്നേ. അല്ല,
മാസ് റിയാക്ട് ടു my ചേച്ചി അങ്ങനെ ഒന്നാം സ്ഥാനം കടന്നിരിക്കുകയാണ്.
ഞാൻ കരാട്ടയാണേ.
പറയും കുൽഫു നാടൻ തല്ല, എനിക്ക് നാടൻ തല്ല.
എന്നോട് കളിക്കണ്ട ഉണക്കപ്പെട്ട് മൈസൂർ പഴം കൊണ്ട് അടിക്കും നിന്നെ.
മൈസൂര് പഴം വാങ്ങി അടിക്കും നിന്നെ. നിങ്ങൾ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്, നിങ്ങൾ കുപ്പിയാണെങ്കിൽ നമ്മൾ കുപ്പിയും ചില്ലാണ്.
നീ പൊട്ടാണെങ്കിൽ നമ്മൾ പൊട്ടും കുറ്റിയ നമ്മൾ കുപ്പിഞ്ചലാണ്.
വേണ്ട മോനെ ഇക്കളി വേണ്ട, വല്ലാതായാൽ ഇല്ലാതാകും നമ്മടെ കഞ്ഞി മയ്യിട്ടാണേ മണ്ണും കൂട്ടിയടിക്കും നോര.
വേണ്ട ഈ കളി വേണ്ട, വല്ലാണ്ടായാൽ ഇല്ലാണ്ടാവോ അങ്ങടെ കഞ്ഞി വയ്യട്ട മണ്ണും. Stop it. ഇനി കുറച്ച് സൈലന്റ് ആവാം. ആലോചന, സങ്കടം, പാവം എല്ലാം ഉണ്ട് ഞങ്ങളുടെ മുഖത്തിൽ ഗൈസ്.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ഞ് കൊണ്ടു തരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ ഒരു പുഷ്പം മാത്രമിൻ കല മുക്കാപ്പില ലൈല ഓ ലൈല.
മലർമഞ്ഞിൽ കൊണ്ടുപോകൂ ഞങ്ങളാ ഈ പഴയ പാട്ടിലെ പുതിയ പാട്ടാടേ. മുക്കാല
പിന്നെ അടുത്ത പാട്.
കണ്ണും കണ്ണും നോക്കിയ നീ കണ്ണേ കണ്ണേ മാഫിയ കാവത്തിൽ കീഴാൽ നോക്കിയ സോഫിയ.
നോക്കിയ നീ വണ്ണ പണ്ണ് സോഫിയ, കാപ്പാച്ചീനോ നോക്കിയ സോഫിയ നോക്കിയ.
എല്ലാരും പോവാ.
എല്ലാരും പോവായിരുന്നു ചേട്ടാ.
ഓക്കെ.
അപ്പൊ ബൈ എല്ലാരും, ചേട്ടാ ബൈ ബൈ.